അസ്സലാമു അലൈക്കും. ഞാൻ ചായ കുടിച്ചിട്ടില്ലായിരുന്നു, ചായ കുടിക്കാൻ പോവുകയാണ്. ദോശയാണ്, ചട്നിയാണ്, കട്ടൻ കാപ്പിയാണ്. അപ്പം ഇവിടെ ജോലിക്ക് നിൽക്കണ മോള് അവരുടെ നാട്ടിലൊരു മരണം ഉണ്ടായിട്ട് രാവിലെ അവൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പം എല്ലാ ആഹാരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തു വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് വാക്കുകൾക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പം അതെല്ലാം എന്നോട് ക്ഷമിച്ചിട്ട് എൻ്റെ വീഡിയോ കാണണം. പിന്നെ അത് ഒരു കളിയാക്കലായിട്ട് എന്നെ വിമർശിക്കരുത്. പിന്നെ എനിക്ക് സബ് ചെയ്യാത്ത ആൾക്കാർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എനിക്ക് വേണ്ടി സബ് ചെയ്യണം. പിന്നെ എന്താ, പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എനിക്കും അൽഹംദുലില്ലാ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇല്ലാത്തൊരു ദിവസമാണ് ഇന്ന്. മനസ്സിന് അല്പസ്വല്പമൊക്കെ സന്തോഷവും സമാധാനമൊക്കെ ഇന്നുണ്ട്. ഇൻഷാ അള്ളാ അതെത്ര നേരത്തേക്ക് നീണ്ടു നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ മറ്റന്നാൾ ഒന്ന് നാട്ടിലേക്ക് പോവുകയാണ്. ഇലക്ഷൻ്റെ ആ ഒരു പിന്നെ ഫോമ് ഒന്ന് പൂരിപ്പിച്ച് കൊടുക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നാട്ടിലേക്ക് മറ്റന്നാൾ പോവുകയാണ് ഇൻഷാ അള്ളാ. അപ്പം വീട്ടിൽ ചെന്നിട്ടും, വീട്ടിൽ വീടില്ല, നാട്ടിൽ ചെന്നിട്ടും ഏതെങ്കിലും രീതിയിലൊക്കെ ഞാൻ വീഡിയോ ഇട ഇടും. നിങ്ങൾ കാണാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മറക്കല്ലേ. പിന്നെ എല്ലാ പ്രേക്ഷകർക്കും, എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം ഒരുപാട് ഒരുപാട് ഒരുപാട്. അപ്പം എല്ലാവരെയും നേരിട്ട് കാണണമെന്നൊക്കെ വളരെ ആഗ്രഹമുണ്ട്. കാണാൻ കേൾക്കാനൊന്നും പറ്റാ കേൾക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ കമൻറ്റ് വായിച്ച് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ട് ആ ഒരു സ്നേഹവായ്പോടുകൂടിയുള്ള വിളിയും ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് അടുത്തൊന്ന് കാണണമെന്നുണ്ട്. പക്ഷേ അത് നടക്കേലല്ല. പിന്നെ ഏറെക്കുറെ പേരുടെയൊക്കെ കയ്യിലെൻ്റെ നമ്പറുണ്ട്, ഇപ്പം വിളിച്ച് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രമേയാണ് സ്നേഹം മാത്രമേ ഉള്ളൂ, വെറുപ്പും വൈരാഗ്യങ്ങളൊന്നും ആരോടും ഇല്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.